ആദ്യം തന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഇത് അതിമനോഹരമായ വെടിക്കെട്ടിൻ്റെ ദൃശ്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. കാവശ്ശേരി പൂരം ഒരുപാട് പേര് കാണാൻ ആഗ്രഹിക്കുന്ന കാവശ്ശേരി പൂരം, ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്ന ഒരു അമ്പലമാണ് കാവശ്ശേരി പൂരം. പാലക്കാടാണ്. പാലക്കാട് ആലത്തൂർ പറക്കാട്ട് kavassery Sree Bhagavathi ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള പൂരമാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒരു പകൽ വെടിക്കെട്ട്. ഇത് ദൃശ്യ ഭംഗി അല്ലെങ്കിൽ ദൃശ്യാനുഭവങ്ങൾ നൽകുന്ന ഒരു ഉത്സവമാണ് കാവശ്ശേരി പൂരം. അത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഈ കാണുന്നത്, അതായത് ഈ കതിനക്ക് വെടി നടക്കുന്നതും അവിടുത്തെ പൂര കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അതൊക്കെ മാത്രമേ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുള്ളൂ. കാരണം എറണാകുളത്താർക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും കാവശ്ശേരി പൂരം. പൂരങ്ങൾ കണ്ടു പരിചയമുള്ള ഒരാൾക്ക് കേട്ട് പരിചയമായിരിക്കും ഈ കാവശ്ശേരി പൂരം. അല്ലാത്തൊരു ഒരുപാട് പേര് ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും. കാരണം എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൂരത്തെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണത്, തുടക്കം തന്നെ പറയാം. അപ്പോൾ ഇത് ആ അമ്പലത്തിലെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു ദൃശ്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ചൂടായിരുന്നു പാലക്കാട്. ഇപ്പോൾ 43 ഡിഗ്രിയാണ് ഇപ്പോൾ ചൂട് രേഖപ്പെടുത്തിയിരുന്നത്. കേരളത്തിലെ തന്നെ അല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചൂടുള്ള ഇപ്പോൾ ഏരിയ ആയിട്ട് മാറി പാലക്കാട്. അപ്പോൾ ആലത്തൂരാണത്, alathur kavassery Pooram. അപ്പോൾ എൻ്റെ ആദ്യത്തെ അനുഭവമാണ് കാവശ്ശേരി പൂരം. ഞാനവിടെ എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ ആലത്തൂർ ഉള്ളിലേക്ക് കയറി പത്തനാപുരം എന്ന സ്ഥലത്ത് ഒരു റൂം വാടകയ്ക്ക് എടുത്ത് സ്ഥിരമായിട്ട് അവിടെ താമസം തുടങ്ങി. മാസത്തിൽ 5 തവണയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെയാണ് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം. 3 ദേശക്കാർ നടത്തുന്ന വെടിക്കെട്ടാണ്. ഓരോ ദേശക്കാരിങ്ങനെ നടത്തി വെടിക്കെട്ട് നടത്തിയിട്ടാണ് നടത്തുന്നത്. പക്ഷെ ഞാൻ കുറച്ച് സമയമെടുത്ത് വേറെ സ്ഥലത്താണ് കാവശ്ശേരി പൂരം അമ്പലത്തിന് അവിടെ നിന്ന് കുറച്ച് മാറി ഇവിടെയായിട്ടാണ് വെടിക്കെട്ട് നടക്കുന്നത്. അപ്പോൾ 3 ദേശക്കാരാണ്. അത് വാവുള്ളപുരം ദേശം എന്ന് പറഞ്ഞാൽ കഴനി ദേശം, അതുകൂടെ കാവശ്ശേരി ദേശം. അങ്ങനെ 3 ദേശക്കാർ തമ്മിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ഇതിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ചൊക്കെ എനിക്ക് വിവരിച്ചു തന്നത് അവിടെ പരിചയപ്പെട്ട കൃഷ്ണദാസും അതുകൂടാതെ ആരിസ്, പിന്നെ അവിടെ വെച്ച് ഉത്സവത്തിന് വെച്ച് പരിചയപ്പെട്ട യദുകൃഷ്ണനൊക്കെയാണ് എന്നെ പരിചയപ്പെടുത്തി തന്നത്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ ഈ വെടിക്കെട്ട് കാണാൻ വേണ്ടി അന്നത്തെ ദിവസം വരും. ഒരുപാട് ദൂര സ്ഥലങ്ങളിലൊക്കെ വന്ന് കണ്ട് ആസ്വദിച്ച് പോകുന്ന ഒരു പൂരമാണ് കാവശ്ശേരി പൂരം. ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ആ സമയത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പരീക്ഷ എക്സാമാണ്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് പൂരം കാണാൻ വേണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ വെടിക്കെട്ട് കാണാൻ വേണ്ടി വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇത് അവസാനത്തെ വെടിക്കെട്ടാണ്. അവസാനത്തെ ആ വെടിക്കെട്ട് എനിക്ക് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു.
അപ്പോൾ വെടിക്കെട്ട് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു യഥാർത്ഥ ദൃശ്യഭംഗി കാണണമെങ്കിൽ നേരിട്ട് തന്നെ കാണണം. വീഡിയോയിലൊക്കെ ഒരു പരിധിയുണ്ട് ഈ കാണിക്കണേന്. ഞാനും അധികം അടുത്തൊന്നും പോയി നിന്ന് കണ്ടില്ല, കാരണം ഭയങ്കര അപകട സാധ്യതയുള്ള ഒരു ഇതാണ് വെടിക്കെട്ടാണിത്. എല്ലായിടത്തും അപകട സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സുരക്ഷാ വലയത്തിൻ്റെ കീഴിൽ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ അങ്ങോട്ട് ആവേശം മൂത്ത് അടുത്തേക്കൊന്നും പോകരുതെന്നാണ്. കാരണം അവരൊരു വേലി കെട്ടി മറിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിധിയിൽ നിന്ന് കണ്ടിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു എന്താ പറയുക അകലവും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ ദൃശ്യഭംഗി മുകളിൽ നിന്നുള്ള വ്യൂ താഴെ നിന്നുള്ള വ്യൂ എന്നൊക്കെ ശരിക്കും കാണിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാവശ്ശേരി പൂരം എന്താണെന്നുള്ളത് പരിചയപ്പെടുത്താമെന്ന് മാത്രമാണ് എനിക്ക് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താ വാവുള്ളാപുരം ദേശമാണ് ഈ ലാസ്റ്റ് വെടിക്കെട്ട് നടത്തിയെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ കഴനി, പിന്നെ കാവശ്ശേരി, അങ്ങനെ 3 ദേശക്കാരാണ് വെടിക്കെട്ടിൻ്റെ ആൾക്കാർ. അപ്പോൾ കണ്ട വെടിക്കെട്ട് ഇങ്ങനെ പൊട്ടി അവസാനം ഒരു കലാശക്കൊട്ടുണ്ട്, അതിലാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ കുറേ പേരൊക്കെ അടുത്ത് വന്ന് തുടങ്ങി കേട്ടോ, അടുത്തുനിന്ന് കാണാൻ തുടങ്ങി. അത് അപകട സാധ്യത വിളിച്ചു വരുത്തും. കാരണം പടക്കമാണ്, എങ്ങോട്ട് ഏത് ദിക്കിലേക്ക് പോകുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എപ്പോഴും ഒരു അകലം പാലിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം അടുത്തേക്ക് ആൾക്കാർ വന്നു തുടങ്ങി. കൂടുതലും കാഴ്ചക്കാരാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമല്ല. അതായത് കലാശക്കൊട്ടാണിത്. ഏതായാലും നല്ലൊരു കാഴ്ച നൽകി കാവശ്ശേരി പൂരം. ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത കൊല്ലം നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ പോവുക. ചൂടിൻ്റെ കാര്യം ഒന്നും പറയാനില്ല. അവസാനം ഞാൻ ആ പടക്കം പൊട്ടിയതിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി വീഡിയോ കവർ ചെയ്ത്, നല്ല ചൂടുണ്ടായിരുന്നു. ചൂട് സഹിച്ചാണ് എല്ലാവരും നിന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഒരു ഐസ്ക്രീമും സോഡാ സർബത്തും ഒക്കെ കുടിച്ചിട്ട് പോലും അങ്ങോട്ട് നിൽക്കാൻ പറ്റിയില്ല അവിടെ. ഏതായാലും യദുകൃഷ്ണൻ അവരൊക്കെ ഇത് ഒരുപാട് പേര് സഹായിച്ച്, പിന്നെ കൃഷ്ണദാസ്, ആരിസ് അവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന്. പക്ഷെ പടക്കം പൊട്ടണ ഏരിയ മാത്രം അവസാന നിമിഷത്തിലാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാലും ഒരു വിഭാഗത്തിൻ്റെ ആ പടക്കമെങ്കിലും പൊട്ടണ കാണാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ അടുത്തത് ഗജവീരന്മാരുടെ ഒരു എന്താ പറയുക കാഴ്ച ഭംഗി നൽകുന്ന ഒരു ഇതായിരുന്നു. അതിൽ 9 ആനയായിരുന്നു. അതിൽ തിടമ്പേറ്റിയത് എനിക്കറിയാൻ കഴിഞ്ഞത് കാളിദാസ് എന്ന് പറഞ്ഞ ഒരു ആനയാണ്. അത് ഇപ്പം ഏറ്റവും ഉയരത്തിൽ 2ാം സ്ഥാനമെന്നാണ് യദുകൃഷ്ണ എനിക്ക് പറഞ്ഞു തന്നത്. കാരണം കൊമ്പ് ഇതേപോലെ നല്ല വലിയ കൊമ്പുള്ള ആനയുണ്ടായിരുന്നു. അതുകൂടാതെ കാളിദാസൻ തന്നെ എനിക്ക് തോന്നുന്നു ബാഹുബലി ആനയെന്നും പറഞ്ഞിട്ടുള്ള ആനയെന്ന് പറയും. അതിനുശേഷം രാത്രി കാഴ്ചകൾ ഉത്സവത്തിൻ്റെ ബന്ധപ്പെട്ട് അപ്പോൾ അങ്ങനെ ഒരു ഓടിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും ആവർത്തിക്കണം, കാവശ്ശേരി പൂരം, ആലത്തൂര്, പറക്കാട്ട് അമ്പലം, പറക്കാട്ട് ദേവീക്ഷേത്രം, ഭഗവതി ക്ഷേത്രം, സോറി ഭഗവതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ കാവശ്ശേരി പൂരത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ. ഏതായാലും ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും. ഇവിടെ നിന്ന് ഏകദേശം 100-ൽ മേലെ കിലോമീറ്റർ ഉണ്ട്. എറണാകുളത്ത് നിന്ന് ഏകദേശം 110 കിലോമീറ്റർ ഉണ്ട് ഇവിടത്തോളം എത്താൻ. അപ്പോൾ ഒരു ദിവസം തങ്ങി കാഴ്ച കാണാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും.